ഇടയ്ക്ക് വഴി തെറ്റിപ്പോയി,
പറഞ്ഞു ശരത്ത് പറഞ്ഞു.
വഴി തെറ്റിപ്പോയി, പിന്നെ ഇങ്ങ് എത്തിയതേ ഉള്ളൂ.
ഇവിടുന്ന് ലൈവ് ഇടുന്ന സീനില്ലല്ലോ. എന്ത് സീന് വൈകുന്നേരം അന്നെ കയറ്റിയാൽ മതി.
ലൈവ് ഇടുന്നതിന് കുഴപ്പമില്ല, നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് എടുക്കാൻ പറ്റും. എത്ര സമയം? പതിനഞ്ച് മിനിറ്റ് ആയില്ലല്ലോ. പതിനഞ്ച് മിനിറ്റ് ഇടാതാ,
എടാ
ഇപ്പം നാല് നാൽപ്പത്തഞ്ച് വരെ ഇടാം. നാല് നാൽപ്പത്തഞ്ചാകുമ്പോൾ എന്നോടൊന്ന് പറയണേ.
മുപ്പത്താറ്.
നിങ്ങൾ നേരത്തെ വന്നില്ലായിരുന്നോ?
നമ്മള് പള്ളിയിലൊക്കെ കയറി.
ഞങ്ങൾ ചേച്ചി എത്തിയിട്ടാണ്, പക്ഷെ ഞങ്ങൾക്ക് ലേറ്റായി പോയടാ. നമ്മളേ ഈ വരുന്ന ആ സമയത്തുണ്ടല്ലോ, ഇവർ വന്നിറങ്ങുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് കുറച്ച് ക്ലിപ്സ് കിട്ടാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
ഇനി ഇനിയിപ്പോൾ അത്രയും ദൂരം നമുക്ക് കിട്ടത്തില്ല.